അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ടു കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ. അമ്മേ, പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം. അമ്മേ, ഒരുപാട് പേര് രോഗങ്ങൾ കാരണം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് അമ്മ മാതാവ്. ഇന്ന് തന്നെ അമ്മ മാതാവ് അവരുടെ അടുത്ത് ചെന്ന് അവരുടെ രോഗത്തിൽ രോഗത്തിൽ നിന്ന് മുക്തി നേടാൻ ഒരു വഴിയൊരുക്കി കൊടുക്കണേ അമ്മ മാതാവേ. അവരെ തൊട്ട് അനുഗ്രഹിക്കണേ അമ്മ മാതാവേ. എത്രയും വേഗം അവരുടെ രോഗങ്ങൾ മാറാനും അവരെ പിന്നെ നല്ല രീതിയിൽ ജീവിക്കാൻ അമ്മ മാതാവേ അനുഗ്രഹിക്കണേ അമ്മ മാതാവേ. അതുപോലെ കടങ്ങൾ കാരണം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട് അമ്മ മാതാവേ. എല്ലാവരുടെയും കടങ്ങൾ തീർക്കാൻ എത്രയും വേഗം ഒരു വഴിയൊരുക്കി കൊടുക്കണേ അമ്മ മാതാവേ. വിവാഹപ്രായം കഴിഞ്ഞിട്ടും വിവാഹം നടക്കാതെ വിഷമിക്കുന്ന ഒരുപാട് പേരുണ്ട് അമ്മ മാതാവേ. അവരുടെ വിവാഹം നടക്കാൻ എത്രയും വേഗം ഒരു വഴിയൊരുക്കി കൊടുക്കണേ അമ്മ മാതാവേ. വിവാഹം വർഷം വിവാഹം കഴിഞ്ഞ് വർഷങ്ങളായിട്ടും കുഞ്ഞുങ്ങളില്ലാത്തവരുണ്ട് അമ്മ മാതാവേ. അവർക്കെല്ലാം കുഞ്ഞുങ്ങളെ കൊടുത്ത് അനുഗ്രഹിക്കണേ അമ്മ മാതാവേ. സ്വന്തമായിട്ട് ഭവനമില്ലാത്ത ഒരുപാട് പേരുണ്ട് അമ്മ മാതാവേ. അവർക്കെല്ലാം എത്രയും വേഗം സ്വന്തമായിട്ട് ഓരോ ഭവനം കൊടുത്ത് അമ്മ മാതാവ് അവരെ എത്രയും വേഗം അനുഗ്രഹിക്കണം. അമ്മേ, വീട് പണി തുടങ്ങിയിട്ട് പൂർത്തിയാക്കാൻ പറ്റാതെ വിഷമിക്കുന്ന ഒരുപാട് പേരുണ്ട് അമ്മ മാതാവേ. അമ്മ മാതാവേ, എത്രയും വേഗം അവരുടെ വീട് പണി പൂർത്തീകരിക്കാൻ അമ്മ മാതാവ് ഒരു വഴിയൊരുക്കി കൊടുക്കണേ അമ്മ മാതാവേ. അമ്മ മാതാവേ, ഒരുപാട് കാര്യങ്ങളിൽ ഒരുപാട് പേര് വേദനിക്കുന്നുണ്ട്. അവരുടെ എല്ലാ വിഷമങ്ങളും എത്രയും വേഗം തീർത്തു കൊടുക്കണേ അമ്മ മാതാവേ. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ടവരുണ്ട് അമ്മ മാതാവേ. അതിൽ നിന്നും അവരെ എത്രയും വേഗം രക്ഷിച്ച് അവരെ അനുഗ്രഹിക്കണേ അമ്മ മാതാവേ. ഇനി ഒരിക്കലും അവർ മദ്യത്തിലോട്ട് തിരിച്ചു പോകരുതേ അമ്മ മാതാവേ. മദ്യവും മയക്കുമരുന്നും ഉപയോഗിക്കാതെ അമ്മ മാതാവ് അവരെ കാത്ത് സംരക്ഷിച്ച് കൂടെ ഉണ്ടാകണേ അമ്മ മാതാവേ. അമ്മേ, രാത്രിയായ സമാധാനത്തെ ഉറങ്ങാൻ പറ്റാത്ത കുടുംബത്തിലെ വഴക്ക് കാരണം ഉറങ്ങാൻ പറ്റാത്ത ഒരുപാട് മക്കളുണ്ട് അമ്മ മാതാവേ. അമ്മാതാവേ, ആ വഴക്കെല്ലാം മാറ്റിക്കൊടുത്തു ഒരു സമാധാനമായിട്ട് ഉറങ്ങാൻ എൻ്റെ അമ്മ മാതാവ് അവരെ അനുഗ്രഹിക്കണേ അമ്മ മാതാവേ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ. ആമേൻ.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും ശ്രേഷ്ഠവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോമിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്ത് ഇരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയിർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകേണമേ. അങ്ങയുടെ രാജ്യം വരേണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകേണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരേണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.